Bigg Boss Malayalam season ആറ് തുടങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. മാർച്ച് പതിനാലിനാണ് പുതിയ സീസൺ ആരംഭിക്കുന്നത്. ഇത്തവണത്തെ സീസൺ പൊടിപാറുമെന്ന സൂചനയാണ് പ്രമോ വീഡിയോകളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള ഇരുപത്തിയൊന്ന് പേരായിരിക്കും ഷോയിലേക്ക് എത്തുക. ഇതിൽ കോമണേഴ്സായി രണ്ട് പേർ ഇത്തവണ എത്തുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും ഉണ്ട്. ആരൊക്കെയായിരിക്കും ബിഗ് ബോസിൽ ഉണ്ടാവുക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ ഓരോരുത്തരും. മുൻ സീസണുകളെ പോലെ തന്നെ ആവേശവും വാശിയും നാടകീയതയും എല്ലാം നിറഞ്ഞൊരു സീസൺ തന്നെയായിരിക്കും ഇത്തവണയും ബിഗ് ബോസ് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ആരൊക്കെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ മത്സരാർത്ഥികളായി ഉണ്ടാവുക എന്നറിയാൻ ഷോ തുടങ്ങുന്നത് വരെ കാത്തിരിക്കണം. പക്ഷേ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രഡിക്ഷൻ ലിസ്റ്റുകളും സൂചനകളുമെല്ലാം സജീവമായി മാറിയിട്ടുണ്ട്. മുൻ ബിഗ് ബോസ് താരങ്ങളും വ്ളോഗർമാരുമെല്ലാം തങ്ങളുടെ സോഴ്സുകളെ ആധാരമാക്കിയുള്ള പട്ടികകളുമായി ചർച്ചകൾക്ക് തീപിടിപ്പിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലെ താരമായിരുന്ന റോൺസൺ പങ്കുവച്ച താരങ്ങളുടെ പേരുകളും ചർച്ചയാകുന്നുണ്ട്. ബിഗ് ബോസിലേക്ക് സ്വാഗതമെന്ന് പറഞ്ഞ് ഇതിനോടകം തന്നെ ഒൻപത് പേരെ റോൺസൺ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിലൊരാളെ പിന്നീട് അദ്ദേഹം ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ഡയാന ഹമീദ്, കൃഷ്ണ, യമുന റാണി, അപ്സര, ആൽബി, ജിൻഡോ, രാധിക നായർ, മല്ലു ജഡ്ഡി, ശരണ്യ ആനന്ദ്, ജസീല പർവീൺ എന്നിവരെയാണ് റോൺസൺ ബിഗ് ബോസിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത്. അതേസമയം നേരത്തെ റോൺസൺ സ്ഥിരീകരിച്ച പേരുകളിൽ ഒന്നായിരുന്നു രാജീവ് പരമേശ്വർ. സീരിയൽ നടനായ രാജീവ് സാന്ത്വനത്തിലെ ബാലേട്ടനായി കയ്യടി നേടിയ താരമാണ്. എന്നാൽ രാജീവ് ചെന്നൈയിലെത്തിയിരിക്കുന്നത് പുതിയ സീരിയലിനു വേണ്ടിയാണെന്നാണ് റോൺസൺ പിന്നീട് തിരുത്തിയത്. ഇതിനിടെ തന്റെ പ്രവചന പട്ടികയുമായി വ്ളോഗർ രേവതിയും എത്തിയിട്ടുണ്ട്. ബിഗ് ബോസ് മല്ലു ടോക്സ് എന്ന തന്റെ ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് രേവതി പുതിയ നാല് പേരുടെ പേരടക്കമുള്ള ലിസ്റ്റ് പുറത്തുവിട്ടത്. ഷിനു ശ്യാമളൻ, ശ്രുതി സത്യൻ, ശ്രുതീഷ നായർ, കൊല്ലം ഷാഫി എന്നിവരുടെ പേരുകളാണ് രേവതി പുതുതായി പ്രെഡിക്ഷൻ ലിസ്റ്റിലേക്ക് കൂട്ടിച്ചേർക്കുന്നത്. അതേസമയം ഇത്തവണ പന്ത്രണ്ട് സ്ത്രീകൾ, പന്ത്രണ്ട് പുരുഷന്മാർ, രണ്ട് ട്രാൻസ്ജെൻഡേഴ്സ്, രണ്ട് കോമണേഴ്സ് എന്നിങ്ങനെയായിരിക്കും മത്സരാർത്ഥികൾ ഉണ്ടാവുക എന്നും രേവതി പറയുന്നുണ്ട്. പിന്നാലെ താൻ സാധ്യത കൽപ്പിക്കുന്നവരുടെ പേരുകളും രേവതി പങ്കുവയ്ക്കുന്നുണ്ട്. Jinto, Rajeev Parameswaran, Mallu Jedi, Sijo Talks, Bineesh Bastin, Rishi, Siddharth Prabhu, Christy Sebastian, Binoy Varghese, Aju Ajmal, Kollam Shafi, Kerala Foodie, Radhika Nair, Jaseela Parveen, Jasmine Jafar, Pooja Krishna, Yamuna Rani, Aneesha Nair, Jeeva Nambiar, Apsara Albi, Nayana Johnson, Shinu Shyamalan, Shruti Sathyan, Shrutheesha Nair, Jan Mani, Amaya Prasad എന്നിവരും ഇവർക്കൊപ്പം രണ്ട് കോമണേഴ്സുമാണ് രേവതിയുടെ പട്ടികയിലുള്ളത്.
വിവിധ മേഖലകളിൽ പ്രശസ്തരായ പതിനഞ്ചോളം പേരെ ഒരു വീട്ടിൽ നൂറ് ദിവസത്തോളം താമസിപ്പിച്ചാണ് ഷോ നടത്തുന്നത്. ഈ വീടിനെ ബിഗ് ബോസ് ഹൗസ് എന്നാണ് വിളിക്കുന്നത്. ഈ ദിവസങ്ങളിൽ മത്സരാർത്ഥികൾക്ക് പുറം ലോകവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കും. ഫോൺ, ഇന്റർനെറ്റ്, ടെലിവിഷൻ, പത്രം, ക്ലോക്ക് എന്നിവയൊന്നും ഈ ദിവസങ്ങളിൽ ഇവരിലേക്ക് എത്തില്ല. എന്നാൽ ഈ നൂറ് ദിവസം താമസിക്കുന്നതിനു വേണ്ടിയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ബിഗ് ബോസ് ഹൗസിൽ ഒരുക്കിയിട്ടുണ്ടാകും. പാചകം, തുണിയലക്കൽ, വീട് വൃത്തിയാക്കൽ തുടങ്ങി ഒരു വീട്ടിലെ എല്ലാ ജോലികളും ഈ മത്സരാർത്ഥികൾ തന്നെ ചെയ്യണം. ബിഗ് ബോസിന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കണം മത്സരാർത്ഥികൾ വീട്ടിൽ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത്. കൂടാതെ ഓരോ ആഴ്ചയും വീക്കിലി ടാസ്കിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ ഉൾപ്പെടുത്തി ടാസ്കുകൾ സംഘടിപ്പിക്കുകയും ഇതിൽ വിജയിക്കുന്നയാൾ ആ ആഴ്ച വീടിന്റെ ക്യാപ്റ്റനും ആയിരിക്കും. ഓരോ ആഴ്ചയിലും ശനി ഞായർ ദിവസങ്ങളിൽ മോഹൻലാൽ മത്സരാർത്ഥികളുമായി സംവദിക്കാൻ എത്തും. നടൻ മാത്രമാണ് പുറം ലോകവുമായി മത്സരാർത്ഥികൾക്കുള്ള ഏകബന്ധം. പ്രോഗ്രാം തുടങ്ങി ഓരോ ആഴ്ച കഴിയുമ്പോഴും ഓരോരുത്തരെയായി പുറത്താക്കും. ഔട്ടാവുന്ന മത്സരാർത്ഥി ആരാണെന്ന് തീരുമാനിക്കുന്നത് മത്സരാർത്ഥികളിൽ നിന്നും തന്നെയുള്ള വോട്ടിംഗ് വഴിയാണ്. അങ്ങനെ വരുന്നവരെ പബ്ലിക് വോട്ടിങ്ങിനായി വിടും. ഇവരിൽ ആരാണ് പുറത്താകേണ്ടത് എന്ന് പ്രേക്ഷകർ വിധിയെഴുതും. അയാൾ ആ ആഴ്ചയിൽ ഞായറാഴ്ച പുറത്താവുകയും ചെയ്യും. മത്സരാർത്ഥികൾ തമ്മിൽ മത്സരിച്ച് പലതരം ടാസ്കുകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ആഴ്ചതോറും വ്യത്യസ്തങ്ങളായ നിരവധി ജോലികൾ മത്സരാർത്ഥികൾക്ക് നൽകുകയും ഈ ജോലികൾ വൃത്തിയായും നിശ്ചിത സമയങ്ങൾക്കുള്ളിലും ചെയ്തു തീർക്കണം. ബിഗ് ബോസ് നിയമങ്ങൾ ലംഘിക്കുന്നവർക്കുള്ള തക്കതായ ശിക്ഷയും നടപ്പിലാക്കും. ഇതെല്ലാം തരണം ചെയ്ത് നൂറ് ദിവസം ആ ഷോയിൽ നിൽക്കുന്ന അഞ്ചു പേർ ഫൈനൽ ഫൈവിൽ വരും. ഇവരിൽ നിന്നും പ്രേക്ഷക വോട്ടെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ വിജയിയെ തീരുമാനിക്കും. ഫൈനൽ ഫൈവിൽ നൂറ് ദിവസം നിൽക്കുന്നവർ തന്നെയായിരിക്കില്ല ഫൈനൽ ഫൈവിൽ എത്തുക. ഷോയ്ക്കിടയിൽ അപ്രതീക്ഷിതമായ എൻട്രികളും ഷോയിൽ കാണാൻ സാധിക്കും.